നമസ്കാരം. എന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് പരിചയം കാണില്ല. ഞാനൊരു പാരമ്പര്യ വൈദ്യനല്ല, വെറും സാധാരണക്കാരനാണ്. ഈ സെമിനാറിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ബാലകൃഷ്ണൻ വൈദ്യരോടും അതുപോലെ തന്നെ ശ്രീമതി വസന്തകുമാരിയോടുമുള്ള നന്ദി അറിയിക്കുന്നു. പാരമ്പര്യ വൈദ്യം നേരിടുന്ന വെല്ലുവിളികൾ എന്താണ് എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ആ പ്രശ്നം എന്താണെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. യഥാർത്ഥത്തിൽ പാരമ്പര്യ വൈദ്യം അല്ല വെല്ലുവിളി നേരിടുന്നത്, നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. അതേപോലെ തന്നെ പാരമ്പര്യം തന്നെ വെല്ലുവിളി നേരിടുന്നു. ഇപ്പം ആധുനിക കാലത്ത് പഴയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ എല്ലാവർക്കും പുച്ഛമാണ്. പഴമ ശരിയായിട്ടുള്ളതല്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയാണ് ജീവിക്കുന്നത്. അവർക്കതുകൊണ്ട് തന്നെ പണ്ടുണ്ടായിരുന്ന അറിവുകളൊന്നും തന്നെ ഇല്ല. കാര്യം പഴയ കാലത്ത് നിങ്ങൾക്കറിയാം, ഒരു കൊല്ലൻ്റെ മകൻ വീണ്ടും അതേ ജോലിയിലേക്ക് ഏർപ്പെടുന്നു, ഒരു മേസ്ത്രിയുടെ മകൻ മേസ്ത്രിയാകുന്നു, ആശാരിയുടെ മകൻ ആശാരിയാകുന്നു, വൈദ്യൻ്റെ മകൻ വൈദ്യനാകുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെറിയ സമയം മുതൽ, ചെറിയ പ്രായം മുതൽ ഈ സംഭവത്തെ അടുത്തറിഞ്ഞ് വളർന്നു വരികയാണ്. ഈ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതുന്ന അത്ര നിസ്സാര കാര്യമല്ല. ഇന്ന് ഈ മേഖലയിൽ യാതൊരു അറിവുമില്ലാത്ത, ആഭിമുഖ്യമില്ലാത്ത ആൾക്കാരാണ് ഒരു തൊഴിൽ പഠിക്കാനായിട്ട് കോളേജിലോ മറ്റോ പോയിട്ട് അങ്ങനെ ആയിത്തീരുന്നത്. അതായത് ഒരു വ്യക്തി അവൻ്റെ ചെറിയ പ്രായം മുതൽ പഠിച്ചു വരുന്ന അത്ര തിട്ടത്തോടു കൂടി ഒരു കോളേജിനും ഒരു യൂണിവേഴ്സിറ്റിക്കും ആരെയൊന്നും പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ പാരമ്പര്യത്തിന് വളരെ വലിയ മൂല്യങ്ങളുണ്ട്. അതിപ്പോ മതങ്ങളുടെ കാര്യത്തിലായാലും വൈദ്യത്തിന്റെ കാര്യത്തിലായാലും മറ്റ് സംസ്കാരങ്ങളുടെ കാര്യത്തിലായാലും പഴയതൊന്നും അത്ര നല്ലതല്ല എന്നുള്ളൊരു വികല ചിന്ത നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് മാത്രമല്ല, അവരുടെ വിദ്യാഭ്യാസമുള്ള അച്ഛനമ്മമാർക്കുണ്ട്. ഇവരിങ്ങനെയായി മാറാൻ കാരണം ഇപ്പോഴത്തെ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോയിലർ കോഴികളെ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസമാണ്. ഒരു കുട്ടി ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കാൻ പോകുന്നു. പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിട്ട് വരുന്ന കുട്ടിയോട് നീ എന്താണ് പന്ത്രണ്ടാം ക്ലാസ്സിൽ മാത്തമാറ്റിക്സിന് പഠിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനൊക്കെ അറിഞ്ഞുകൂടാ. കാര്യം മാർക്ക് കിട്ടാൻ വേണ്ടി നടത്തുന്ന ഒരു കസർത്ത് മാത്രമാണ്, അറിവ് നേടാനായിട്ടല്ല വിദ്യാഭ്യാസം ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് പാരമ്പര്യം മൊത്തത്തിൽ തകർച്ച നേരിടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിന്റെ കാരണം നമ്മൾക്കൊക്കെ കിട്ടിയ വിദ്യാഭ്യാസമാണ്. നമ്മളൊക്കെ പത്രം വായിക്കുന്നവരാണ് അതിന്റെ മറ്റൊരു കാരണം. കാരണം നമ്മൾ എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കണം, എങ്ങനെയായിരിക്കണം നമ്മുടെ അറിവ് രൂപപ്പെടേണ്ടതെന്ന് തീരുമാനിക്കുന്ന കുറെ ആൾക്കാർ ഈ ലോകത്തുണ്ട്. അവരുടെ അജണ്ടകൾ നടപ്പിലാക്കുന്ന പത്രക്കാരും വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മളെ കൊണ്ട് അങ്ങനെയൊക്കെ ചിന്തിപ്പിക്കുന്നു. മാറി ചിന്തിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. കാര്യം അല്പസമയം കിട്ടുമ്പോൾ നമ്മൾ മൊബൈൽ എടുത്ത് നോക്കി അതിൽ കുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ മനുഷ്യന്മാർക്ക് ചുറ്റുവട്ടത്തെക്കുറിച്ച് ഒരു നിരീക്ഷണം ഉണ്ടാകണമെങ്കിൽ അവരുടെ ഉള്ളിൽ അങ്ങനെയുള്ള ഒരു കഴിവ് ജന്മസഹജമായിട്ട് തന്നെ കിട്ടണം. അങ്ങനെ കിട്ടണമെങ്കിൽ നല്ല പാരമ്പര്യം ഉണ്ടായിരിക്കണം. ഞാൻ പാരമ്പര്യ വൈദ്യത്തെക്കുറിച്ച് പറയാൻ വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഈ പാരമ്പര്യ വൈദ്യം മാത്രമല്ല വെല്ലുവിളി നേരിടുന്നത് എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഇവിടെ ശ്രീനാരായണ ഗുരു അദ്ദേഹം ഒരു വൈദ്യനായിരുന്നു എന്ന് പറയുന്നത് കേട്ട് എനിക്കതേക്കുറിച്ച് അറിയില്ലായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുണ്ട്. അദ്ദേഹം നാരായണ ഗുരുവിൻ്റെ ഒരു ഭക്തനാണെന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹം ശ്രീനാരായണ ഗുരു ഉയർത്തിപ്പിടിച്ച ഈ പാരമ്പര്യ വൈദ്യത്തിൻ്റെ മൂല്യത്തിന് വേണ്ടി എന്താണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്? വിദേശ മരുന്ന് കമ്പനികൾക്ക് വേണ്ടി ഇവിടെ നിയമങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെയും അങ്ങ് കേന്ദ്രത്തിലും. അവരുടെ യജമാനന്മാരിയ്ക്കുന്നത് അങ്ങാണ്, പടിഞ്ഞാറാണ്. അവിടുത്തെ വമ്പൻ മരുന്ന് കമ്പനികൾക്ക് വേണ്ടി ഇവിടെ നിയമങ്ങൾ ഉണ്ടാക്കണം. ഇപ്പോൾ നിങ്ങളൊക്കെ അറിഞ്ഞാണ് നമ്മുടെ നാട്ടിലൊരു പബ്ലിക് ഹെൽത്ത് ബില്ല് പാസ്സാക്കി, പൊതുജനാരോഗ്യ ബില്ല്. എത്ര പേര് അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ബില്ല് പാസ്സായി, ഗവർണർ ഒപ്പുവെച്ചു. ഈ അടുത്ത സമയത്താണ് ഒപ്പുവെച്ചത്. ഞങ്ങൾ ഈ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇതിൻ്റെ പിന്നാലെ നടന്നതാണ്. സെലക്ട് കമ്മിറ്റി മീറ്റിങ്ങുകളിലൊക്കെ പോയി. പിന്നെ ഗവർണറെ നേരിട്ട് കണ്ടു. അദ്ദേഹം ഒപ്പുവെക്കാതെ മാറി നിന്നു. ഇപ്പം സുപ്രീം കോടതിയിലോട്ട് സർക്കാർ പോയി കഴിഞ്ഞപ്പോൾ ഗവർണർ ഒപ്പിട്ടു. ഇപ്പോൾ ഒരു പബ്ലിക് ഹെൽത്ത് ഓഫീസർ വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് നാട്ടുവൈദ്യനെയും പൂട്ടാൻ പറ്റും, ഏത് പ്രകൃതി ചികിത്സകനെയും പൂട്ടാൻ പറ്റും. അവർക്ക് പരിധികളില്ലാത്ത അധികാരമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ ഒരു സർക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ശരിയായിട്ടുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, ഈ ചികിത്സാ സംവിധാനങ്ങളുടെ ഒന്നും പിന്നിൽ പണം മുടക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ്. ഇവിടുത്തെ നാട്ടുവൈദ്യന്മാരുടെ പിന്നിൽ ഒരു വലിയ മരുന്ന് കമ്പനി, കോടിക്കണക്കിന് ഡോളർ ആസ്തിയുള്ളൊരു മരുന്ന് കമ്പനി ഉണ്ടെങ്കിൽ നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ ഇവർക്ക് വേണ്ടി നിയമം ഉണ്ടാക്കും. നാട്ടുവൈദ്യം എന്തുകൊണ്ട് നിലനിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം നിങ്ങളോട് പറയാം. എനിക്ക് പത്തോ പതിമൂന്നോ പതിനാലോ വയസ്സ് പ്രായമുള്ളപ്പോൾ ഈ പരു എന്ന് പറയുന്ന രസം ഉണ്ടായിരുന്നുണ്ട്. ഇപ്പം അങ്ങനെ പരക്കെ കാണാനില്ല. നിങ്ങളൊക്കെ ഈ പറമ്പിലൊക്കെ ഓടി നടന്ന് കൈ കിട്ടുന്ന സാധനം എല്ലാം പെരക്കി തിന്നും, കഴുകത്തില്ല. മാങ്ങ പറമ്പിൽ കിടന്നാൽ ആസിറ്റീസ് എടുത്ത് കഴിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ശരീരത്തിൽ ശരീരത്തിലേക്ക് മാലിന്യം ചെല്ലാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ആവാൻ പരുക്കളായിട്ട് വരും, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്നെ എൻ്റെ വീട്ടുകാർ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി. അലോപ്പതി ആശുപത്രിയാണ്. ഡോക്ടർ എന്നെ അവിടെ സ്വീകരിച്ചു, ചികിത്സിക്കാമെന്ന് പറഞ്ഞ് അവിടെ കിടത്തി. പരുക്കളൊക്കെ കുത്തിപ്പൊട്ടിച്ചു, കുത്തിപ്പൊട്ടിച്ച് പഞ്ചറൊട്ടിച്ച് ഏതാണ്ട് ഒരാഴ്ച കിടത്തി. എനിക്ക് ഈ പരുക്കൾ വന്നു കഴിഞ്ഞപ്പോൾ അല്പം പോലും വിശപ്പില്ല. അതായത് നമുക്ക് ആഹാരം വേണ്ട, ഇതിൻ്റെ വേദന. അപ്പോൾ അവർ ചികിത്സിച്ച് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു രോഗമൊക്കെ മാറി പൊക്കോളാൻ പറഞ്ഞു. എനിക്ക് പക്ഷേ രോഗം മാറിയിട്ടില്ല. പുറമേ കുറച്ച് പഞ്ചറൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഉള്ളിൽ എനിക്കറിയാം രോഗം മാറിയിട്ടില്ല, എനിക്ക് വിശപ്പില്ല, എനിക്ക് ആഹാരം വേണ്ട. അങ്ങനെ ഞാൻ വീട്ടിൽ തിരികെ എത്തി. ഏതാണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ പരുക്കൾ വരാൻ തുടങ്ങി. ഒരാഴ്ചയിലേറെ ആശുപത്രി കിടന്നാണ്. അപ്പോൾ ഇന്നത്തെ കാലത്താണ് നമ്മൾ പറയും തട്ടിപ്പ് ചികിത്സയാന്ന് പറയാം. അന്നത്തെ കാലത്ത് ഇത്രയ്ക്കും തട്ടിപ്പില്ല അലോപ്പതിയിൽ, ആ സമയത്തെ കാര്യമാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു പാരമ്പര്യ വൈദ്യനുണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് അറിഞ്ഞുകൂടാ സിദ്ധവൈദ്യമാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം ഈ തിരുവനന്തപുരം സ്വദേശിയാണ്, ഞങ്ങളുടെ നാട്ടിൽ താമസിക്കുന്നത്. ഞാൻ ആലപ്പുഴ സ്വദേശിയാണ്. അപ്പോൾ അദ്ദേഹം ഇവൻച്വലി വീട്ടിൽ വന്നപ്പോൾ എൻ്റെ നിപ്പ് കണ്ടപ്പോൾ അമ്മയോട് ചോദിച്ചു, ഇവൻ എന്ത് പറ്റി, ഇവനാകെ ഉണങ്ങിക്കരിഞ്ഞു പോയല്ലോ. അപ്പം അമ്മ പറഞ്ഞു ഇന്നാണ് വിഷയം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് അവിടെ കൊണ്ടുപോയി എന്നോട് പറഞ്ഞ പോരായിരുന്നു. ഓ വൈദ്യൻ എന്തോ ചെയ്യാനാ. അപ്പം വൈദ്യന്മാരോട് പണ്ട് തൊട്ടേ നമ്മുടെ നാട്ടുകാർക്ക് പുച്ഛമുണ്ട്. ഞങ്ങളുടെ അമ്മയ്ക്കും ഉണ്ടായിരുന്ന പുച്ഛം.
എന്തായാലും ശരി, വൈദ്യർ വീട്ടിൽ പോയിട്ട് എന്നോട് പറഞ്ഞു, നീ പേടിക്കണ്ട, നിനക്ക് മരുന്ന് തരാമെന്ന് പറഞ്ഞ് വൈദ്യർ വീട്ടിൽ പോയിട്ട് മൂന്ന് നേരം കഴിക്കാൻ ഒരു തരം പൊടി ഇപ്പോഴും ഓർമ്മയുണ്ട്, പിന്നെ ഒരു കുപ്പിക്കകത്തിലൊരു ഒരു മരുന്നും കൊണ്ടു തന്നു. എന്നോട് പറഞ്ഞു, ഈ പൊടി നീ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം കഴിക്കുക, മാറിക്കോളൂ എന്ന് പറഞ്ഞു. നാരങ്ങാ നീരിനകത്ത്, നാരങ്ങാ നീരോ തേനോ, അപ്പോൾ തേനില്ലായിരുന്നു, നാരങ്ങാ നീരിലത് കഴിച്ചു. മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ ഈ പരുക്കൾ മുഴുവൻ ഉള്ളിലോട്ട് വലിയാൻ തുടങ്ങി. ഉള്ളിലോട്ട് വലിഞ്ഞെന്ന് മാത്രമല്ല, ഏതാണ്ട് ഒരാഴ്ചയായപ്പോൾ അതിൻ്റെ പാട് പോലും ദേഹത്തിൽ ടോട്ടലി ഡിസപ്പിയർ ആയി. എനിക്കാണെങ്കിൽ ഒരു ആനയെ തിന്നാനുള്ള വിശപ്പുണ്ട്. ഇപ്പം ഇതെൻ്റെ നേരിട്ടുള്ള അനുഭവമാണ്. അന്ന് ഞാൻ മനസ്സിലാക്കിയതാണ് നമ്മുടെ നാട്ടിൽ നമ്മളൊന്നും കരുതുന്ന പോലെ അല്ലാത്ത തരത്തിലുള്ള വൈദ്യമുണ്ട്. ഇതെൻ്റെ വ്യക്തിപരമായ നേരിട്ടുള്ളൊരു അനുഭവമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള വൈദ്യശാസ്ത്രത്തെ വളർത്തേണ്ട നമ്മുടെ ഭരണാധികാരികൾ, നമ്മൾ ഒരു എം എൽ എ തെരഞ്ഞെടുത്ത് വിടുകയാണ് നിയമസഭയിലോട്ട്. നിയമമുണ്ടാക്കാൻ, നിയമസഭ എന്ന് പറയുന്നത് നിയമം ഉണ്ടാക്കാനുള്ള സഭയാണ്. അവിടെ അവരുണ്ടാക്കുന്ന നിയമം ഈ തെരഞ്ഞെടുത്ത് വിടുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണോ അതോ ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണോ? നിങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കും. സാധാരണക്കാരൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ അവർക്ക് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. അപ്പം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മൺമറഞ്ഞു പോകാൻ പാടില്ലാത്ത നമ്മുടെ ആൾക്കാരുടെ സിദ്ധികൾ അത് സംരക്ഷിച്ചു നിർത്താൻ വേണ്ട സാഹചര്യം ഒരുക്കുന്നതിന് പകരം ഇപ്പോൾ ഇവിടെ ഒരു നാട്ടുവൈദ്യനെ ചികിത്സിക്കാൻ ലൈസൻസ് പോലും അവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നാട്ടുവൈദ്യം നേരിടുന്ന ഒന്നാമത്തെ പ്രതിസന്ധി ഈ രാഷ്ട്രീയക്കാരുടെ അലോപ്പതി പ്രീണനമാണ്. അതുപോലെ തന്നെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് ചികിത്സിക്കാൻ പറ്റുമെന്ന് പറയുന്നത് ലോകവിഡിത്തമാണ്. കാരണം മനുഷ്യ ശരീരശാസ്ത്രം ഇന്നേ വരെ ഒരു വ്യക്തിയും ശരിയായിട്ട് പഠിച്ചിട്ടില്ല. ഈ യൂണിവേഴ്സിറ്റികളെല്ലാം തന്നെ പുസ്തകങ്ങൾ ഉണ്ടാക്കുന്നത് പഴയ കാലത്തെ വൈദ്യന്മാരുടെ അറിവുകളിൽ നിന്നാണ്. അവരുടെ അറിവുകൾ പുസ്തക രൂപത്തിലാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പുസ്തകം പഠിച്ചവന് മാത്രമേ രക്ഷയുള്ളൂ. വൈദ്യൻ പോലും, അതായത് ഈ അറിവ് പറഞ്ഞു കൊടുത്ത വൈദ്യൻ പോലും ഡിഗ്രി പാസ്സായെങ്കിൽ ചികിത്സിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് എത്ര വലിയ വിഡ്ഢിത്തമാണ്. റിസൾട്ട് ഓറിയന്റഡ് ട്രീറ്റ്മെന്റ് ആണോ എന്നാണ് നോക്കേണ്ടത്. ഒരാൾ ചികിത്സിച്ചിട്ട് രോഗം മാറുന്നുണ്ടോ? നിങ്ങൾക്കറിയാമായിരിക്കും, ശ്രീ ഉമ്മൻചാണ്ടി മുൻ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് തൊണ്ടയിൽ ക്യാൻസർ വന്നെന്ന് ഡയഗ്നൈസ് ചെയ്ത് കണ്ടുപിടിച്ചതാണ്. അദ്ദേഹത്തെ ആദ്യം ചികിത്സിച്ചത് ഒരു സിദ്ധവൈദ്യനാണ്. അദ്ദേഹം മരുന്ന് കൊടുത്തു. അദ്ദേഹത്തിന്റെ തൊണ്ടയിൽ ഒരു തടിപ്പുണ്ടായിരുന്നു. അത് അലോപ്പതിയുടെ തന്നെ റിപ്പോർട്ടിലുള്ളതാണ്. അത് ക്യാൻസർ ആണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയമാണ്. നിങ്ങൾക്കറിയാം, അദ്ദേഹം ഭയങ്കര തിരക്കുള്ളൊരു മനുഷ്യനാണ്, എപ്പോഴും ജനങ്ങളുടെ ഇടയിലാണ്, മുഖ്യമന്ത്രിയായിരിക്കും പറയാൻ വേണ്ടി. അപ്പൊ ഈ പുള്ളിക്കാരനോട് പോയി ഒന്ന് അടങ്ങി ഒതുങ്ങിയിരുന്ന് മരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. അപ്പൊ ഈ സിദ്ധവൈദ്യൻ അദ്ദേഹത്തിന് മരുന്ന് കൊടുത്തു. മരുന്ന് കൊടുത്താൽ പോലും സമയത്തിന് കഴിക്കത്തില്ല. അതിനൊരാളെ കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പുള്ളിയുടെ കൂടെ നിർത്തി, ഓരോരോ സമയത്തും മരുന്നെടുത്ത് കൊടുക്കാൻ വേണ്ടി. ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞിട്ട് പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ ക്യാൻസർ ഡിസപ്പിയർ ആയി. ഇത് ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടിയെ ചികിത്സിച്ച് വന്ന ആശുപത്രിയുടെ റിപ്പോർട്ടിലുള്ള കാര്യമാണ്.
അദ്ദേഹത്തെ ചികിത്സിച്ച വൈദ്യന്റെ മരുന്ന് പോലെ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ക്യാൻസർ മാറി. പക്ഷേ ശ്രീ ഉമ്മൻചാണ്ടിക്ക് എന്തുകൊണ്ട് ക്യാൻസർ ഉണ്ടായി എന്നുള്ള ഒരു ചോദ്യം വരുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ജീവിതശൈലി കൊണ്ടാണ് പലപ്പോഴും ഇതുണ്ടാവുന്നത്. ശ്രീ ഉമ്മൻചാണ്ടി ഉറക്കത്തിന്റെ കാര്യത്തിലൊക്കെ ഒരുപാട് കോംപ്രമൈസ് ചെയ്യുന്ന ആളാണ്. പോകുന്നിടത്ത് കിട്ടുന്ന ആഹാരം കഴിക്കും. അപ്പോൾ ഈ വൈദ്യൻ പറഞ്ഞു, ഇനി ഇത് വരാതിരിക്കാൻ വേണ്ടി താങ്കൾ കുറച്ച് പിന്നെ ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിക്കണം. പക്ഷെ അദ്ദേഹത്തിന് അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. അങ്ങനെ നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും ഈ രോഗം വന്നു. അപ്പോൾ വീണ്ടും ഇതേ മരുന്ന് കൊടുത്ത് അത് മാറി. പക്ഷേ വീണ്ടും രണ്ടര കൊല്ലം കഴിഞ്ഞപ്പോൾ ഇവിടെ ചാനലുകളിലൊക്കെ വലിയ ബഹളമായി, ഉമ്മൻചാണ്ടിയെ വീട്ടുകാർ ആശുപത്രി കൊണ്ടുപോകുന്നില്ല, അദ്ദേഹത്തിനെ പ്രാർത്ഥിച്ച് സുഖപ്പെടുത്താൻ നോക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മറുനാടൻ ടി വി ഒക്കെ വെള്ളം ഉണ്ടാക്കി നിങ്ങൾ കണ്ടു കാണും. അതുപോലെ വേറെ കുറേ ചാനലുകൾ. അങ്ങനെ ഒടുവിൽ അദ്ദേഹത്തിനെ എല്ലാവരും കൂടെ പിടിച്ചു കെട്ടി ആശുപത്രി കൊണ്ടുപോയി. ജർമ്മനിയിൽ ജർമ്മനിയിൽ ഒരു അലോപ്പതി ആശുപത്രി കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന്റെ തൊണ്ട സർജറി ചെയ്തു. ആ സർജറി ചെയ്ത് കൃത്യം എട്ടാം മാസം ഉമ്മൻചാണ്ടി ഇഹലോകവാസം വെടിഞ്ഞു. കാരണം അദ്ദേഹത്തിന് ആ തൊണ്ടയ്ക്ക് സർജറി ചെയ്ത ശേഷം ആഹാരം കഴിക്കാൻ ട്യൂബിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ട്യൂബിലൂടെ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് എത്ര ആരോഗ്യം കിട്ടും? അതിലുപരി അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് ചെന്ന കീമോ മരുന്നും മറ്റ് ക്യാൻസർ മരുന്നുകളും എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ വാർദ്ധക്യത്തിൽ ആരോഗ്യത്തെ നശിപ്പിച്ചു. അപ്പോൾ ഇവിടെ നിങ്ങളൊന്ന് പറയണം, ആരാണ് ശരിയായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തത്? ഉമ്മൻചാണ്ടി ഒരു ദിവസം പോലും ആശുപത്രിയിൽ കിടക്കാതെ ജോലി ചെയ്തുകൊണ്ട് മരുന്ന് കഴിച്ച് രോഗം മാറുന്നു. ഒരു ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആജീവനാന്തം അവനവിടുത്തെ പേഷ്യൻ്റാണ്, അവനവിടെ നിന്ന് ഇറങ്ങി വരാൻ പറ്റില്ല. അവനവിടെ കിടന്ന് കിടന്ന് ചികിത്സിക്കണം. അവസാനം ഇറങ്ങി വരുമ്പോൾ വീട് കിടന്നിടത്ത് ഒന്നും കാണില്ല. കാര്യം ഇത് വീട് വിറ്റ് ആ പൈസ അവിടെ കൊടുത്തെങ്കിലേ ചികിത്സ നടക്കത്തുള്ളൂ. ഇവൻ്റെ കയ്യിലുള്ള കാശ് തീരുമ്പോൾ അവർ പറയും കൊണ്ടുപോകോളാൻ പറയും. ഇങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാരെ രക്ഷിച്ചെടുക്കുന്ന നാട്ടുവൈദ്യന്മാരുണ്ട്. ആശുപത്രികൾ തള്ളിക്കളഞ്ഞിട്ട് അവരെ രക്ഷപ്പെടുത്തുന്ന നാട്ടുവൈദ്യന്മാരുണ്ട്. അപ്പോൾ ഇവിടെ നാട്ടുവൈദ്യത്തിന് വളരെ വലിയൊരു ശക്തിയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുവൈദ്യന്മാർക്കൊന്നും ഒരു ആത്മവിശ്വാസമില്ല. സെക്കൻഡ്, അവർ തന്നെ ചിന്തിക്കുന്നു ഈ അലോപ്പതിയൊക്കെയാണ് നല്ല ചികിത്സ, ഞങ്ങളെന്തോ രണ്ടാം കിട ചികിത്സക്കാരാണ്. യഥാർത്ഥത്തിൽ നിങ്ങളും ചിന്തിക്കണം, അവർ തള്ളിക്കളയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ രക്ഷപ്പെടുത്തുമ്പോൾ അവർ സ്റ്റുഡൻസും നിങ്ങൾ മാസ്റ്റേഴ്സും അല്ലേ? അവർ ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് ഇനിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു വ്യക്തിയെ ചികിത്സിച്ച് ചികിത്സിച്ച് അയാളുടെ കയ്യിലുള്ള കാശെല്ലാം വാങ്ങിച്ച് അയാളുടെ ശരീരവും നശിപ്പിച്ച് കഴിഞ്ഞിട്ട് അവർ പറയുകയാണ് ഇനിയൊന്നും ചെയ്യാനില്ല, നിങ്ങൾ കൊണ്ടുപോകും, പാലിയേറ്റീവേ ഉള്ളൂ. ആ സമയത്ത് നാട്ടുവൈദ്യന്മാർ അവരുടെ മരുന്ന് കൊടുത്തവരെ രക്ഷപ്പെടുത്തുകയാണ്. അങ്ങനെ രക്ഷപ്പെടുത്തുന്ന നാട്ടുവൈദ്യം ഇവിടെ വേണ്ട എന്നവർ പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ അലോപ്പതി ഉൾപ്പെടെയുള്ള ശാസ്ത്ര വിഭാഗങ്ങൾക്കുള്ള ജാള്യതയാണ്. അതായത് ഞങ്ങളെ കൊണ്ട് സാധിക്കാത്ത ഇവനെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? അത് പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യവന്മാരിവിടെ ഉണ്ടാകാനേ പാടില്ല. അപ്പോൾ ഇവിടെ എനിക്ക് നമ്മൾ ഇങ്ങനെയൊക്കെ നേരിടുന്ന ഈ പ്രതിസന്ധികളെ മറികടക്കാനായിട്ട് പറയാനുള്ളത്, ഒന്നാമത്തെ കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് നാട്ടുവൈദ്യന്മാരുണ്ട്. നിങ്ങളെല്ലാവരും ചിതറിക്കിടക്കുകയാണ്. നിങ്ങൾ തമ്മിലൊക്കെ മത്സരമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പം നാട്ടുവൈദ്യന്മാര് ഒരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
നാട്ടുവൈദ്യന്മാർ ഒരുമിച്ച് നിൽക്കണം. സെക്കൻഡ്, നിങ്ങൾ നിങ്ങളുടെ ഒരു ഡയറക്ടറി ഉണ്ടാക്കണം. ഡയറക്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഓരോരോ രോഗത്തിനും സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള വൈദ്യന്മാരുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് ഏത് രോഗമാണ്, ഒരാൾക്ക് എല്ലാ രോഗവും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ല. അലോപ്പതി ആശുപത്രിയിൽ അവർക്ക് ഒരു രോഗം പോലും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ലെങ്കിൽ എല്ലാവരും എടുക്കുന്നുണ്ട്, എടുത്തിട്ട് ചികിത്സിക്കുന്നുണ്ട്. അങ്ങനെ പാടില്ല. നമ്മളെ കൊണ്ട് അറിയാവുന്ന ജോലി, ഇപ്പൊ എനിക്ക് ക്യാൻസർ മാറ്റാൻ പറ്റും എന്നൊരു വൈദ്യൻ കരുതുന്നുണ്ടെങ്കിൽ അങ്ങേർക്ക് അത് പറ്റും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഹൃദ്രോഗം ശരിയാക്കാൻ കഴിയണമെന്നില്ല. അപ്പോൾ നമുക്കുള്ള കഴിവ് എന്താണോ അതിനെ മൂർച്ചപ്പെടുത്തുക. മൂർച്ചപ്പെടുത്തിയിട്ട് നിങ്ങളൊരു ഡയറക്ടറി ഉണ്ടാക്കിയിട്ട് ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു രോഗം വന്നാൽ, ഒരു ഗുരുതരമായ രോഗം വന്നു കഴിഞ്ഞാൽ ഏത് വൈദ്യനെയാണ് കാണാൻ പോകേണ്ടതെന്ന് അവർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അറിയാൻ പറ്റണം. ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ അവേക്കൻ ഇന്ത്യ മൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അത് ഇന്ത്യയിലുടനീളമുള്ളതാണ്. കൊറോണ സമയത്ത് നിലവിൽ വന്ന ഒന്നാണ്. ഞങ്ങളുടെ വെബ്സൈറ്റും മറ്റുമൊക്കെ ഉണ്ട്. അവിടെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഡയറക്ടറി ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഹൃദ്രോഗം, കടുത്ത ഹൃദ്രോഗം, അല്ലെങ്കിൽ തൈറോയിഡിന്റെ പ്രശ്നം, അതുമല്ലെങ്കിൽ ക്യാൻസറിന്റെ പ്രശ്നം, മറ്റെന്തെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ട്, പ്രധാനമായിട്ടും വരുന്ന രോഗങ്ങൾ. ഈ രോഗങ്ങൾക്കൊക്കെ നാട്ടുവൈദ്യത്തിൽ ചികിത്സയുണ്ടെങ്കിൽ ഏത് വൈദ്യനാണ് അത് ചികിത്സിക്കുന്നത്, അദ്ദേഹം എവിടെയുണ്ട്, അപ്പോൾ അവരുടെ ഒരു ഫോൺ നമ്പരും ഈ രോഗവുമായിട്ട് ലിങ്ക് ചെയ്ത് വൈദ്യന്മാരുടെ പേരുവിവരങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് നിങ്ങളെ ആക്സസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആർക്കും അറിഞ്ഞുകൂടാ ഈ വൈദ്യരൊക്കെ എവിടെ ഉണ്ട്, അവരെങ്ങനെ അറിയാനാണ്? ആശുപത്രികളെന്ന് പറഞ്ഞാൽ ഈസിയാണ് ആക്സസ് ചെയ്യാൻ, എല്ലായിടത്തും ആശുപത്രികളുണ്ട്, പെട്ടെന്ന് പോയി കയറാം. നേരെ മറിച്ച് നാട്ടുവൈദ്യന്മാരെ കാണണമെന്നുണ്ടെങ്കിൽ അവരങ്ങനെ ഉണ്ടെന്നും അവർക്ക് ചെയ്യാൻ പറ്റുമെന്നും ജനം അറിയണം. അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പരസ്യപ്പെടുത്തണം. പരസ്യപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് ജനങ്ങളെല്ലാം കാര്യങ്ങൾ അറിയുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്, പത്രങ്ങൾ വഴിയാണ്. ഒരു മഹാരോഗിയെ ഒരു നാട്ടുവൈദ്യൻ ചികിത്സിച്ച് ഭേദപ്പെടുത്തി കഴിഞ്ഞാൽ അങ്ങനെ ഒന്ന് സംഭവിച്ചു എന്ന് പൊതുജനം അറിയണം. അത് രഹസ്യമാക്കി വെക്കരുത്. ഇങ്ങനെ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ ക്യാൻസറുമായിട്ട് വന്നിട്ട് അല്ലെങ്കിൽ ഇന്ന രോഗമായിട്ട് വന്നിട്ട് ഒരു വ്യക്തി സുഖപ്പെട്ടു നാട്ടുവൈദ്യത്തിലൂടെ. അങ്ങനെ അതറിയുമ്പോൾ അവിടെ ചികിത്സയുണ്ടെന്നറിഞ്ഞ് ആയിരക്കണക്കിന് ആൾക്കാർ ആ വൈദ്യത്തിലേക്ക് തിരിയും. അവർ പണവും അധികാരവും ഉപയോഗിച്ച് നിങ്ങളെ അടിച്ചൊതുക്കാൻ നോക്കുമ്പോൾ നിങ്ങൾ ഗുണം ഉപയോഗിച്ച് അവരെ അടിച്ചൊതുക്കണം. നിങ്ങളുടെ ഗുണത്തിനെ ഒരു വെല്ലുവിളിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ചികിത്സയ്ക്ക് കൊടുക്കുന്ന ആ ക്വാളിറ്റി, ആൾക്കാരെ കൊള്ളയടിക്കാതെ അവരെ ആശുപത്രിയിൽ കിടത്താതെ ലളിതമായ മരുന്നുകളിലൂടെ നിങ്ങൾ മഹാരോഗങ്ങളെ നീക്കം ചെയ്യുമ്പോൾ ആ ക്വാളിറ്റി അവരെ തകർക്കും. ആ ക്വാളിറ്റിയെ അവർക്കൊരിക്കലും ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിന് നിങ്ങൾ ഒരുമിക്കണം. നാട്ടുവൈദ്യന്മാർ, കേരളത്തിലുള്ള എത്ര നാട്ടുവൈദ്യന്മാരുണ്ടോ അവർ പല സംഘടനകളായിട്ട് നിന്ന് പരസ്പരം മത്സരിക്കാതെ ഇങ്ങനെ ഒരു പൊതുശത്രു സർക്കാരിൻ്റെയും അലോപ്പതി I M A പോലെയുള്ള സംഘടനകളിലേക്ക് രൂപത്തിൽ പുറത്തുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത് നമ്മുടെ പാരമ്പര്യമാണെന്നും ഇത് സംരക്ഷിക്കപ്പെടേണ്ടത് ഭാവി തലമുറയ്ക്ക് അനിവാര്യമാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് പണത്തിന് വേണ്ടി മാത്രമല്ല ജീവിതമെന്നും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തലമുറകൾക്ക് പകർന്നു കൊടുക്കുന്നതിലും നമുക്കൊരു പങ്കുണ്ടെന്നൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ഒന്ന് മാറി ചിന്തിച്ച് ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ പാരമ്പര്യ വൈദ്യത്തിന് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പാരമ്പര്യ വൈദ്യത്തിന് ചികിത്സിക്കാൻ ലൈസൻസ് ഇല്ല എന്ന് പറയുമ്പോൾ പൊതുജനം പറയുകയാണ് ഞങ്ങൾക്കത് മതി എന്ന് പറഞ്ഞാൽ അവരെ തടയാൻ ഒരു സർക്കാരിനും പറ്റില്ല, ആർക്കും പറ്റില്ല. പക്ഷെ അവരത് പറയണമെങ്കിൽ ഞാനീ പറഞ്ഞതുപോലെ നിങ്ങളെ അവർക്ക് അക്സസ് ചെയ്യാൻ പറ്റണം. നിങ്ങൾ എവിടെയൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഏതൊക്കെ രോഗങ്ങൾ മാറ്റാൻ കഴിവുണ്ട്. അപ്പോൾ എൻ്റെ ഈ സജഷൻ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യുക. വൈദ്യ സംഘടനകൾ ചേർന്ന് ഒരു വലിയ ഡയറക്ടറി ഉണ്ടാക്കണം വൈദ്യന്മാർക്ക്. അവരേതൊക്കെ രോഗങ്ങൾ ചികിത്സിക്കും. ഒന്നുകിൽ രോഗങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ നിങ്ങൾക്കത് ഉണ്ടാക്കാം. ഉദാഹരണത്തിന് ഇപ്പോൾ ഹൃദ്രോഗം ചികിത്സിക്കുന്ന വൈദ്യന്മാർ സോ ആൻഡ് സോ താഴോട്ട് വന്നു കഴിഞ്ഞാൽ അത്രയും വൈദ്യന്മാർ തെക്കോട്ട് വടക്ക് വരെ എവിടെയാണോ അവരുടെ അടുത്തുള്ള ആളെ പോയി കാണാൻ പറ്റും. അതുപോലെ തന്നെ വൈദ്യന്മാർ തമ്മിൽ സഹകരണം വേണം. അതായത് ഇപ്പോൾ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് ഒരു രോഗി വന്ന് നിങ്ങളെ കാണാൻ വന്നു, നിങ്ങൾക്ക് ചികിത്സിക്കാൻ പറ്റാത്ത ഒരു കേസാണെന്ന് വെച്ചോ. പക്ഷെ നിങ്ങൾക്കറിയാം ഇന്ന വൈദ്യം വിചാരിച്ചാൽ സംഭവം നടക്കും. പക്ഷേ നിങ്ങൾ വിചാരിക്കുകയാണ് അങ്ങനെ അവൻ സൂചിക്കേണ്ട, ഞാനിവനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നില്ല, എന്നെ കൊണ്ട് പറ്റില്ല, അവനും ചെയ്യണ്ട. അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന അത്തരത്തിലുള്ളൊരു വൈദ്യനുണ്ടെങ്കിൽ അങ്ങോട്ട് ഈ രോഗിയെ റെഫർ ചെയ്യണം. അങ്ങനെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് എന്ന് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഗുണം ചെയ്യും. മറിച്ച് ഒറ്റയ്ക്കൊറ്റയ്ക്ക് മാറി എന്ന് എനിക്ക് മാത്രം ചികിത്സിക്കണം, ഞാൻ മാത്രം ഇരുന്നാൽ മതി എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്ന സംഘടിതരായിട്ടുള്ള ഒരുപാട് പണമുള്ള വമ്പൻ മരുന്ന് കമ്പനികൾ നിയന്ത്രിക്കുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ്. അവരുമായിട്ട് നിങ്ങൾക്ക് പിടിച്ചു നിന്ന് ഇവിടെ ധൈര്യപൂർവ്വം ചികിത്സിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സംഘടിത ബലത്തിലൂടെയും നിങ്ങളുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതിലൂടെയും, അപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചികിത്സയിൽ എത്രമാത്രം നിങ്ങൾക്ക് ഗവേഷണം നടത്താൻ പറ്റുമോ അത്രയേറെ ഗവേഷണം നടത്തി എത്ര കണ്ട് അതിനെ കരുത്തോടെ നിലനിർത്താൻ സാധിക്കുമോ പുതിയ പുതിയ തലങ്ങളിലേക്ക് നിങ്ങളുടെ ഗവേഷണം പോകണം. പണ്ട് അച്ഛൻ പറഞ്ഞു തന്ന് ഞാൻ കുറച്ച് പഠിച്ചിട്ടുണ്ട് അത് മതിയെന്നും പറഞ്ഞിരിക്കാതെ നിങ്ങൾ തന്നെ മറ്റു വൈദ്യന്മാരുമായിട്ടുമൊക്കെ കോൺഫറൻസും മീറ്റിങ്ങുകളൊക്കെ നടത്തി അറിവുകൾ പരസ്പരം പങ്കുവെക്കുകയും ആ പരസ്പരം പങ്കുവെക്കലിലൂടെ നിങ്ങളുടെ പ്രസ്ഥാനത്തിന് വളരെ നല്ലൊരു വേരോട്ടം ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും വേണം. അപ്പോൾ വേണ്ടത് ഇതാണ്. നമുക്കുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത് സർക്കാരും മരുന്ന് കമ്പനികളുമാണ്. അവരെ നമ്മൾ ഗുണം കൊണ്ട് മറികടക്കുക. രണ്ട്, ജനങ്ങൾക്ക് നിങ്ങളെ ഈസിയായിട്ട് അക്സസ് ചെയ്യാൻ വേണ്ട സംവിധാനം ഉണ്ടാക്കുക. Thank you.